ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എഴുപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല അടിപൊളി പ്ലാന്റുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ടും വരാവുന്നതാണ്. നമ്മുടേതൊരു ഹോം ഗാർഡൻ ആണ്. എല്ലാ പ്ലാന്റ്സുകളും നമ്മളിവിടെ ഹോൾസെയിലായും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് സക്കുലന്റ് വെറൈറ്റികളാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ മൂന്ന് ഷൂട്ട്സ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓരോന്നിൻ്റെയും റേറ്റ് വരുന്നത് എഴുപത് രൂപ വീതമാണ് വരുന്നത്. ഇത് ഓരോ വെറൈറ്റിക്കും എഴുപത് രൂപ വീതമാണ് വരുന്നത്. ഈ ഓരോ പ്ലാന്റ് നമ്മൾ വിത്ത് പോട്ട് തന്നെയാണ് ഈ ഒരു സൈസിലുള്ള പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ വിത്ത് പോട്ടോടുകൂടി തന്നെയാട്ടോ നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നത്. ഓരോന്നിനും വരുന്നത് എഴുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് കൂടി വരുവേ. ഇത് ഈ ഒരു നാല് വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സെയിലിനായിട്ടുള്ളതും ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. മെലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല തിക്ക് പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല പ്രൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇന്ന് ഇത്രയും തിക്കായിട്ടുള്ള ഒരു ഫുൾ പോട്ട് നമ്മൾ ഇന്ന് തരുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. ടു ഹൺഡ്രഡ് റുപ്പീസ് മാത്രമായിട്ട് വരുന്നുള്ളൂ ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിന്. ഇത് വരുന്നതും ഫിലോഡൻഡ്രോൺ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ലെമൺ യെല്ലോ കളറാണ് വരുന്നത്. ഇതുപോലെ തന്നെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നതും. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ രണ്ട് പോട്ടിലായിട്ട് നടാവുന്നതാണ്. ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ തന്നെയാണ്, ടു ഹൺഡ്രഡ് റുപ്പീസ്. ഇത് വരുന്നത് നോർമൽ സി സി പ്ലാന്റ് ആണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ സി സി ഡാർഫും സി സി ബ്ലാക്ക് ഒക്കെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നോർമൽ സി സി പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയെ, വൺ സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ്. ഒരു ഫിലോഡോണ്ടൻ വെറൈറ്റിയാണ്. ബിർക്കിൻ്റെ പ്ലാന്റുകളാണ്. അത് നല്ല ബുഷി പോട്ടായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ ഓരോ പോട്ടിലും മൂന്നിൽ കൂടുതൽ ഷൂട്ടുകൾ വരുന്നുണ്ട്. ഈ ഒരു പോട്ടിനകത്ത് ഇപ്പോൾ ഒരു മൂന്ന് നാല് ഷൂട്ട് വരുന്നുണ്ട്. ഇതുപോലെ നല്ലൊരു ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്, ടു ഹൺഡ്രഡ് റുപ്പീസാണ്. അതുപോലെ നമുക്ക് കലാത്തിയുടെ പ്ലാന്റ്സുകളും എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ബുഷി പോട്ട്സുകളാണ്. ഇത് ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതാ ഇതുപോലെ നല്ല ബുഷിയായിട്ട് തന്നെയാട്ടോ പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല ബുഷിയായിട്ട് തന്നെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. കലാത്തിയുടെ ഓരോ ബുഷി പോട്ടിനും റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് വരുന്നത് കലാത്തിയ റോസിയുടെ പ്ലാന്റ് ആണ്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റുകളായിട്ട് ഇപ്രാവശ്യം വന്നിരിക്കുന്നതെല്ലാം. അടുത്തത് വരുന്നത് യെല്ലോ ഫ്യൂഷൻ ആണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇത്രയും തിക്കായിട്ടുള്ളൊരു ഫുൾ പോട്ടിന് വരുന്നത് കേട്ടോ. വരുന്നത് കലാത്തിയ പീക്കോക്കാണ്. അത് നല്ല ഹെവി ബുഷിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത് വരുന്നത് ബ്ലാക്ക് ഡ്രാഗണിന്റെ പ്ലാന്റ് ആണ്. അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതുപോലെ കുറേ കുഞ്ഞു കുഞ്ഞു ഷൂട്ടുകളുള്ള പ്ലാന്റ് ആയിട്ട് ഒരു ബുഷി പോട്ട് പോലെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നുള്ളൂ.
ഇത് വെരിഗേറ്റഡ് അഡീനിയത്തിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ ഏതാണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇതുപോലെ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. നൂറ്റി അൻപത് രൂപ വീതം കേട്ടോ വരുന്നത്, വൺ ഫിഫ്റ്റി റുപ്പീസ്. അടുത്തത് നല്ലൊരു റെയർ വെറൈറ്റി ആയിട്ടുള്ള കോബ്രയുടെ പ്ലാന്റുകളാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് ആണ്. ഇതൊരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നൽകുന്നത്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് സാൻസവേരിയുടെ രണ്ട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് ജാക്കിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് വൺ ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്, നൂറ്റി ഇരുപത് രൂപ. അടുത്ത് വരുന്നത് ബോൺസലിൻ്റെ വെറൈറ്റി, ബോൺസൽ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ മൂന്ന് ഷൂട്ടൊക്കെ ഓരോ പോട്ടിലും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ വിത്ത് പോട്ട് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ഒരു സൈസ് വരുന്ന ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ്, നൂറ്റി എൺപത് രൂപ. ഇത് അഗ്ലോണിമയുടെ റെഡ് വെയിൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ ഇതേ ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള നല്ല റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ നല്ല റെഡ് കളറൊക്കെ കയറി വന്നിരിക്കുന്ന നല്ല അടിപൊളി പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ വിത്ത് പോട്ട് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതൊക്കെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നാനൂറ് രൂപയാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. നമുക്ക് ബ്ലാക്ക് മെറൂണിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളറൊക്കെ കയറി വന്ന പ്ലാന്റുകളായിട്ട് ഇരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്, ടു എയ്റ്റി റുപ്പീസ്. അടുത്തത് റെഡ് ഏഞ്ചലിൻ്റെ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. നല്ല റെഡ് കളർ വരുന്ന ഇതുപോലെ ഒരു നാരോ ലീഫ് വരുന്ന പ്ലാന്റ് റെഡ് വെറൈറ്റിയാണ്. നല്ല നാരോ ലീഫായിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമായിട്ട് റേറ്റ് വരുന്നുള്ളൂ, ടു തേർട്ടി റുപ്പീസ് ആണ്. അടുത്തത് തായ് റെഡിന് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളറൊക്കെ കയറി വന്ന ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്, ത്രീ എയ്റ്റി റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല റെഡ് കളർ കയറി വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതുപോലെ എല്ലാം കളർ കയറി വന്ന പ്ലാന്റുകളാട്ടോ നമ്മുടെ കയ്യിലിരിക്കുന്നതും. ത്രീ എയ്റ്റി റുപ്പീസാണ് വരുന്നത്. നമുക്ക് മിൽക്കി വേയുടെ ഔട്ട്ഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. സിറ്റൗട്ടിലൊക്കെ വെക്കാം. ഇതുപോലെ നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ വന്നിരിക്കുന്നതും. ഇതിൻ്റെ റേറ്റ് വരുന്നതും ഇരുന്നൂറ് രൂപ മാത്രമാണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് ഇരുന്നൂറ് രൂപയ്ക്കാട്ടോ നൽകുന്നത്. ഇതിൻ്റെതായൊരു രണ്ട് മൂന്ന് പ്ലാന്റ്സുകൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സൈസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഫ്ലവറിൻ്റെ കളർ വരുന്നത് ഇങ്ങനെയാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ടു ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. നമുക്കത് ഈ ഒരു ഫ്ലവറും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ടും വരാവുന്നതാണ്. പ്ലാന്റ്സുകളെല്ലാം നമ്മൾ ഹോൾസെയിലായും അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. Video കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.